1974 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പ്രസിഡന്റ് വി.വി. ഗിരിക്കും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കും കേരളത്തിൽ നിന്നും ഒരു അപ്രത്യക്ഷിത കത്ത് ലഭിച്ചു. അതിൽ ബ്രസീലിലേക്കുള്ള ഇന്ത്യൻ കർഷകരുടെ കൂട്ട കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുക എന്ന അഭ്യർത്ഥനയായിരുന്നു ഉണ്ടായിരുന്നത്. തീരദേശ നഗരമായ ആലപ്പുഴയിലെ Indo Brazilian Friendship Association organising secretary Mathew പള്ളിത്താനമാണ് ഈ ഒരു കത്തയച്ചത്. കത്തിനോടൊപ്പം ഒരു ഇന്റർ കോർഡിനേറ്റർ എക്സോഴ്സ് എന്ന വിശദമായ പദ്ധതിയും അസോസിയേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ബ്രസീലിലേക്കുള്ള നിർദ്ദിഷ്ട കൂട്ടക്കുടിയേറ്റത്തെ മനുഷ്യ പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാതാക്കുന്നതിനുള്ള അനിവാര്യത എന്ന് വിവരിക്കുകയും ചെയ്യുന്നു. ഈ കുടിയേറ്റം കഴിയുമെങ്കിൽ നമ്മുടെ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ദുരിതത്തിൽ നിന്നും മോചനത്തിനും എല്ലാ മനുഷ്യരാശിയുടെയും ക്ഷേമത്തിനും വേണ്ടിയുള്ള ഒരു അഭൂതപൂർവമായ നടപടിയായിരിക്കുമെന്നും ഈ നിർദ്ദേശത്തിന്റെ പ്രയോജകർ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നുവെന്നും പള്ളിത്താനം കത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ബ്രസീലിലേക്ക് അവർ യാത്ര പോയത്? പുതിയൊരു ലോകത്തിലെ ഒരു വിശാലമായ രാജ്യം, വിസ്തീർണത്തിലും പ്രകൃതി സൗകര്യങ്ങളിലും സാധ്യതകളിൽ ഇന്ത്യയേക്കാൾ ഏകദേശം മൂന്നിരട്ടി വലുത്. എന്നാൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ ഏഴിലൊരു ഭാഗം മാത്രമേ കൂടുതൽ അഭിവൃദ്ധിക്കായി സംയുക്ത പോരാട്ടത്തിനായി ഇന്ത്യയിലേക്ക് കൈകൾ നീട്ടിയിട്ടുള്ളൂ എന്ന് നിർദ്ദേശകൻ പറയുന്നു. 1968-ൽ ദക്ഷിണ അമേരിക്കൻ രാഷ്ട്രമായ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശന വേളയിൽ Brazil president Arthur da Costa e Silva ഈ ആശയം ഇന്ദിരാഗാന്ധിയുമായി ചർച്ച ചെയ്തിരുന്നു. കൊല്ലപ്പെടുന്നതിന് ഒരു മാസത്തിന് താഴെ അദ്ദേഹവുമായുള്ള ഏറ്റവും സൗഹൃദപരമായ അഭിമുഖത്തിന് ശേഷമാണ് ഞാൻ ബ്രസീലിലേക്ക് ഒരു യാത്ര നടത്തിയത്. അവിടെ പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്താൻ ഗാന്ധിജി എന്നോട് ആവശ്യപ്പെട്ടു എന്ന് അയ്യർ എഴുതുകയും ചെയ്തു. ആ സമയത്ത് ബ്രസീലിലെ അധികാരികൾ ഈ ആശയത്തെ പിന്തുണച്ചിരിക്കാമെങ്കിലും ഗോവയെക്കുറിച്ചുള്ള പോർച്ചുഗീസ് നിലപാടിനുള്ള ബ്രസീലിയൻ പിന്തുണ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ വഷളാക്കിയതിനാൽ ആ സാധ്യത തള്ളിക്കളയപ്പെടുകയായിരുന്നു. ബ്രസീലും പോർച്ചുഗലും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ദീർഘകാല പാരമ്പര്യത്തിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ നിലപാട് മനസ്സിലാക്കണമെന്ന് ഇന്ത്യയോട് വിശദീകരിക്കാൻ ബ്രസീൽ ശ്രമിച്ചപ്പോൾ ഒരു ജനാധിപത്യ രാജ്യവും മുൻ കോളനിയുമായ ബ്രസീൽ ജനാധിപത്യപരവും അടുത്തിടെ സ്വാതന്ത്ര്യവുമായ ഇന്ത്യക്കെതിരെ ഒരു ജനാധിപത്യേതര പോർച്ചുഗലിനെ പിന്തുണയ്ക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ വളരെയധികം നിരാശപ്പെടുത്തുകയും ചെയ്തു. ജർമ്മൻ ബ്രസീലിയൻ രാഷ്ട്രീയ ശാസ്ത്രജ്ഞർ ഒലിവിയർ സ്റ്റുയൻ കെയർ 2010-ൽ ഇന്ത്യൻ ഫോഴ്സ് അഫേഴ്സ് ജേണലിൽ എഴുതിയ ഒരു വാക്കുകളാണിത്. ഈ എപ്പിസോഡ് ബന്ധങ്ങളെ ഗണ്യമായി സങ്കീർണമാക്കി. പ്രത്യേകിച്ച് ഗോവയെ ഇന്ത്യൻ പ്രദേശവുമായി സംയോജിപ്പിക്കാനുള്ള പ്രചരണം ഇന്ത്യക്കാർക്കിടയിൽ വളരെയധികം പ്രചാരത്തിലായതിനാൽ നയതന്ത്ര ബന്ധങ്ങൾ അസ്വസ്ഥമായിരുന്നിട്ടും ബ്രസീലിന്റെ വാതിലുകൾ ഇന്ത്യക്കായി തുറന്നു കിടക്കുന്നത് പോലെ തോന്നി. 1958-ൽ Brazil president Indian president doctor Rajendra പ്രസാദിന് അയച്ച സന്ദേശത്തിലും കുടിയേറ്റത്തിനും നിരവധി സൗകര്യങ്ങൾക്കും ഉറപ്പു നൽകിക്കൊണ്ട് ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഔദ്യോഗികമായി ബ്രസീലിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു പരിധിവരെ ഏറ്റവും നല്ല ഒരു കുടിയേറ്റം അതായിരുന്നു അന്ന് നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്.